വഴുതനങ്ങ ഫ്രൈ ചെയ്യേണ്ടത്. ഇത് നീല വഴുതനയാണ്. ഇതൊരു 4 വഴുതനങ്ങയുണ്ട്. ചെറുതായിട്ടിങ്ങനെ കണ്ടിട്ട് അതിന് ചേർക്കാനുള്ളത് സവോള ചെറുതായിട്ട് അരിഞ്ഞത് 2 എണ്ണം, വെളുത്തുള്ളി മുഴുത്ത വെളുത്തുള്ളി ആയതുകൊണ്ട് 2 വെളുത്തുള്ളി ഒരു കഴഞ്ച് ഇഞ്ചിയും കൂടാണ് ചതച്ച് വെച്ചേക്കുന്നത്. മുളക് പൊടി 2 സ്പൂണ്, മല്ലിപ്പൊടി 1 സ്പൂണ്, കുരുമുളക് പൊടി 1/4 സ്പൂണ്, കടുക്, വെളിച്ചെണ്ണ, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ വഴുതനങ്ങയാണ് നമുക്ക് ഫ്രൈ ചെയ്യാനുണ്ടായിരുന്നു. ഇത്ര മുഴുപ്പിനാണ് കണ്ടിച്ചേക്കുന്നത്, അല്ലെങ്കിൽ അതങ്ങ് അവിഞ്ഞു പോയില്ലാണ്. ചീനച്ചട്ടി വെച്ച് ചട്ടി ചൂടായി അതിനകത്തോട്ട് നമുക്ക് എണ്ണ പകരാം. നമുക്ക് ഈ സവോള ഒന്ന് വഴറ്റിയെടുക്കാം. സവോള ശകലം കൂടെ ഒന്ന് ചുമക്കണം. സവോള മൂത്ത് കോരുവാണ്. എന്നിട്ട് തന്നെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു. കടുകിട്ട് വെച്ചിട്ട് കറിവേപ്പില ഒരു കണ്ടിട്ട് അതിനകത്തോട്ട് നമ്മുടെ വഴുതനങ്ങ ഇത് കഴുകി അരി വെള്ളം തോരാൻ വെച്ചതാണ്. ഇനി ഇത് ഇതിനകത്തോട്ട് ഇടുക. പിന്നെ പതുക്കെ തിളപ്പിച്ചെടുക്കണം. 1/4 സ്പൂൺ ഉപ്പിടുകയാണ്. വഴുതനങ്ങ വെള്ളം ഉണ്ടെങ്കിൽ ഇറങ്ങാനും ഉപ്പ് പിടിക്കാനും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇടുവാണ്. 5 മിനിറ്റ് മൂടി വെക്കുക. ഇതൊന്ന് വഴുതനങ്ങ വെന്ത് ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂണാക്കാം. പൊടിയിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, 1/4 സ്പൂണ്, കുരുമുളക് പൊടി പിന്നെ ഒരു കാലടപ്പ്.
വഴറ്റിയത്. ഉപ്പ് നേരത്തെ ഇട്ടതാണ്, എന്നാലും ശകല ഉപ്പും കൂടി, തുള്ളി ഉപ്പും കൂടി. വഴുതനങ്ങ ഫ്രൈ ശരിയായി. വഴുതനങ്ങ ഫ്രൈ ശരി റെഡിയായി. ഇത് നല്ല സ്വാദുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ചോറിനും പലഹാരത്തിനൊക്കെ ഇത് കൂട്ടാം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.